മേടക്കൂറാണ് ആദ്യത്തേത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പതിനഞ്ച് നാഴിക ഇവ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം എന്തു ഫലം ചെയ്യുമെന്ന് നോക്കാം. മേടക്കൂറുകാർക്ക് വ്യാഴം മാറുന്നത് രണ്ടിൽ നിന്നും മൂന്നിലേക്കാണ്. മൂന്നിലെ വ്യാഴം ചാരവശാൽ ഒട്ടും തന്നെ അനുകൂലമല്ല. മൂന്നാമിടത്ത് വ്യാഴം നിൽക്കുന്നത് വളരെ പ്രതികൂലമായ ഫലങ്ങൾക്ക് കാരണമാകുമെന്നാണ് നമ്മുടെ ചാരഫലങ്ങൾ അഥവാ ഗോചരഫല സിദ്ധാന്തം പറയുന്നത്. തൊഴിൽ രംഗത്ത് വളരെ പ്രതികൂലമായ മാറ്റങ്ങളുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആ കാര്യത്തിൽ തടസ്സങ്ങളുണ്ടാകാം. വിദേശ യാത്രയ്ക്കും വിദേശ തൊഴിലിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിലും തടസ്സങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കത് സാമാന്യമെങ്കിലും ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ കഠിന പരിശ്രമം വേണ്ടിവരും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ, ബിസിനസ് വളരെയധികം കുറയുക തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലമുണ്ടാകാത്ത സ്ഥിതി, ഉപരിപഠന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഇതൊക്കെ അനുഭവപ്പെടാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ കർമ്മരംഗത്ത് പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, വിഷമങ്ങൾ ഇതൊക്കെ അനുഭവപ്പെടാം. കലാരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ തുടങ്ങിയ പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ പ്രയാസങ്ങളും അസ്വസ്ഥതകളുമൊക്കെ ചെറിയ തോതിൽ അനുഭവപ്പെടാനിടയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടായേക്കാം. വ്യാഴത്തിൻ്റെ മൂന്നിലേക്കുള്ള മാറ്റം വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി നാമം പതിവായിട്ട് ചൊല്ലുന്നത് വളരെ ആശ്വാസം നൽകും. vishnu സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് ഗുണം ചെയ്യും. പുരാണത്തിലെ അതിവിശിഷ്ടമായ നാരായണ കവചം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും.
ദക്ഷിണാമൂർത്തി സ്തോത്രങ്ങൾ ചൊല്ലുന്നതും വ്യാഴ ശാന്തിക്ക് വളരെയധികം നല്ലതാണ്. ഇതൊക്കെ കൂടാതെ നിങ്ങളുടെ ഗൃഹത്തിൽ അത്യന്തം വിശിഷ്ടമായ സത്യനാരായണ പൂജ, മഹാസുദർശന കലശം തുടങ്ങിയ കർമ്മങ്ങൾ നടത്തി ഗൃഹരക്ഷ ചെയ്യുന്നത് എല്ലാ രീതിയിലുമുള്ള ദോഷശാന്തിയും ഐശ്വര്യവും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്.